യാചിച്ചു വരുന്നവരെ, അപേക്ഷയുമായി വരുന്നവരെ നിങ്ങൾ വിരട്ടിയോടിക്കരുത്. അവരുടെ മനസ്സിന് മുറിവുണ്ടാവുന്ന വിധത്തിലുള്ള ഒരു പെരുമാറ്റം നിങ്ങളിൽ നിന്നുണ്ടാവരുത് എന്നാണ് ഈ പറഞ്ഞതിന്റെ താല്പര്യം. നമ്മൾ വിശദീകരിച്ചില്ലേ? ഒന്ന് പറി മനുഷ്യന്മാരെ, നമ്മൾ പറഞ്ഞില്ലേ? അതുമായി ബന്ധപ്പെട്ട് ഒരു 4-5 ക്ലാസ്സുകളിൽ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അള്ളാഹു കബൂലാക്കട്ടെ. അള്ളാഹു പറഞ്ഞത്, നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ സഹായം ചോദിച്ചു വരുന്നവരെ നിങ്ങൾ എന്ത് ചെയ്യണം? ഉണ്ടെങ്കിൽ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ കൊടുത്ത് സഹായിക്കണം. അത് വെറുതാവൂല, അത് വെറുതാകൂല. നിങ്ങൾ കൊടുത്തോളൂ എന്ന് പറയുന്ന അള്ളാഹു പറയുന്നുണ്ട്, അതിൻ്റെ ഇരട്ടി ഞാൻ നിങ്ങൾക്ക് അങ്ങനെ പറയുന്നുണ്ട്. ഇപ്പൊ നമ്മള് ഒരാളെ വിളിച്ചിട്ട് പറയാണ്, നോക്ക് നിന്റെ അടുത്ത് അവിടെ ഇന്നാരെങ്കിലും വരാൻ സാധ്യതയുണ്ട്, അയാൾ വന്നിട്ട് ഇന്നാലിനൊരു സഹായം ചോദിക്കാൻ സാധ്യതയുണ്ട്, അയാൾ ചോദിച്ചാൽ നീ ഒരു കാര്യം ചെയ്തോ, ഒരു 5000 റുപ്യ അയാൾക്ക് കൊടുത്തോളൂ, ഞാൻ വന്നിട്ട് തരാ, ഞാൻ ഇൻഷാ അല്ലാ നിനക്കതിന് 10,000 തന്നെ എന്റെ വകയായിട്ട് തരാ, നീ എന്ത് ചെയ്യ്, ഒരു 5000 കൊടുക്കുന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ കൊടുക്കുന്നതിന് നമുക്ക് നഷ്ടമുണ്ടോ? ഉണ്ടെന്നില്ലല്ലോ. കൊടുക്കുന്ന കാര്യം പറഞ്ഞ പറ്റിയില്ലേ? പിന്നെ നഷ്ടമുണ്ടോ? നഷ്ടമില്ല. കിട്ടുന്ന ഉറപ്പുണ്ടെങ്കിൽ എന്തായാലും കൊടുക്കും. ഇത് തന്നെയാണ് അള്ള പറഞ്ഞത്, നിങ്ങൾ കൊടുത്തോളി, നിങ്ങളെടുത്ത് നിർത്താണ്ട് കൊടുത്തോളി, ഞാൻ തരില്ല എന്നാണോ? ഞാൻ തരും, ഞാൻ തരും, ഇരട്ടിയാക്കി തരും. മാത്രമല്ല, അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും കരുത്തുറ്റ സൃഷ്ടി രഹസ്യമായി സ്വതക്ക നൽകുന്നവരാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. അത് വല്ലാത്തൊരു വാക്ക്, രഹസ്യമായി കൊടുക്കുക. യാചകർക്കാണെങ്കിലും കല്യാണത്തിനാണെങ്കിലും ആർക്കാണെങ്കിലും കൊടുക്കും. പക്ഷേ അതാരും അറിയുന്നത് വലിയ താല്പര്യമൊന്നും ഇല്ല. ഇല്ല. ഏയ് കൊടുത്തതിന്റെ ലിസ്റ്റ് വായിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ പേരിൽ തെറ്റിപ്പോകുന്ന സ്വഭാവം ഉണ്ടോ? ഉണ്ടോ? ഇല്ല. കൊടുക്കലൊക്കെ കൊടുക്കും, പക്ഷേ അത് നാട്ടുകാരൊക്കെ അറിയണം, അങ്ങനെ നിർബന്ധം ഇല്ല. ഇല്ല. രഹസ്യമായിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ ചില മനുഷ്യന്മാരുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയുണ്ട് ചില മനുഷ്യർ. അവർ പ്രത്യേകം പറയും, ഞാൻ തരാം, പക്ഷേ ഞാനും നിങ്ങളും അല്ലാതെ അള്ളാഹു അല്ലാതെ ഒരാളും. അതൊക്കെ ഒരു ബന്ധാനല്ലേ?
അത് ശരിയായ ഇഖ്ലാസാണ്, അത് ശരിയായ നീയത്താണ്. അങ്ങനെ നൽകുന്നവരാണ് അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും കരുത്തുറ്റ സൃഷ്ടി എന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ ഒരു ഹദീസിൽ കാണാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്,
ലമ്മാ ഖലഖല്ലാഹു തആല അൽ അർള, ഏയ് ഏയ് ഭൂമിയെ ഇലാഹായ റബ്ബ് പടച്ചപ്പോൾ ജഅലത തമീദു വ തക്ഫിഉ, ഭൂമി ഇങ്ങനെ ആടാനും ഉലയാനും തുടങ്ങി.
ഭൂമി അള്ളാഹു ഭൂമിയെ പടച്ചപ്പോ ഭൂമി എന്ത് ചെയ്തു? കാരണം സത്യത്തിൽ ഈ മണ്ണ്, ഈ കര, ഇതൊക്കെ നിലനിൽക്കുന്നത് വെള്ളത്തിന്റെ മേലിലാണല്ലോ. ഭൂമി മൊത്തം ഒരു കുറത്തുൽ മാ, മൊത്തത്തിൽ പരിശോധിച്ചാൽ വെള്ളവും കരയും കൂടെ കൂടിക്കഴിഞ്ഞാൽ ഒരു വെള്ളത്തിന്റെ ഗോളാണ്. അതിൽ ഈ ബോള് പോലെ ചില ഏരിയകൾ ഇങ്ങനെ പൊങ്ങി നിൽക്കാണ്. എന്ത് എന്ത് കര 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 അങ്ങനെ പൊന്തി നിൽക്കാൻ. അപ്പൊ അള്ളാഹു ഈ മണ്ണിലുണ്ട് പടച്ചപ്പോൾ ജഅലത്ത് തമീദു വ തക്ഫിയു, അതിങ്ങനെ അതിങ്ങനെ ഒന്ന് പറയുങ്ങൾ സഹകരിക്കുക, അതിങ്ങനെ ആടാനും ഒലയാൻ തുടങ്ങി.
ഉടനെ ഫഅർസലഹാ ബിൽ ജിബാൽ, ആ ഭൂമിയിൽ ചില സ്ഥലങ്ങളിൽ അള്ളാഹു വലിയ പർവ്വതങ്ങളെ നാട്ടി.
അപ്പൊ എന്ത് ചെയ്തു? ഭൂമിയുടെ ഒരാണിയായിട്ട് അള്ളാഹു എന്ത് ചെയ്തു? പർവ്വതത്തെ നാട്ടി. അങ്ങനെ തന്നെയല്ലേ പർവ്വതത്തെ കുറിച്ച് അള്ളാഹു തആല പറഞ്ഞ തന്നെ അത് ഭൂമിയുടെ ആണിന്നല്ലേ?
അലം നജ്അലിൽ അർള മിഹാദ വൽ ജിബാല ഔതാദ. പർവ്വതത്തെ അള്ളാഹു പർവ്വതത്തെ ഇലാഹായ റബ്ബ് ഒരു ആണിയായി നാട്ടി എന്ന് വിശുദ്ധ ഖുർആൻ.
ഒരാണിയായി അള്ളാഹു സെറ്റ് ചെയ്തു. അപ്പൊ മലക്കുകൾ എന്ത് ചെയ്തു എന്നറിയോ?
ഇങ്ങനെ ആടി ഉലഞ്ഞ ഈ ഭൂമിയെ ആ വലിയ പർവ്വതങ്ങൾ നാട്ടി അള്ളാഹുവേ അള്ളാഹുട്ട് സെറ്റ് ചെയ്തപ്പോൾ ആ പർവ്വതത്തിന്റെ വലിപ്പം കണ്ടിട്ട് ഫഅജിബത്തിൽ മലായിക, മലക്കുകൾ എന്ത് ചെയ്തു?
ഇതൊക്കെ അവർ ശരിയായിക്കോളും. നിങ്ങൾ ഇങ്ങോട്ട് നോക്കി, അവർ ശരിയാക്കും. ഏയ് മലക്കുകൾ എന്ത് ചെയ്തു? അത്ഭുതപ്പെട്ടു.
ഭൂമിയുടെ ആടലും ഉലയലും കണ്ടപ്പോൾ മാലാഖമാർ അത്ഭുതപ്പെട്ടു പോയി. ഇലാഹായ റബ്ബിനോട് ചോദിക്കുന്നുണ്ട്, അല്ലാ ഹൽ ഖലഖത അശദ്ദ ഖലഖത ഖൽഖൻ അശദ്ദ മിനൽ ജിബാൽ.
അല്ലാഹുവേ,
ഈ ഭൂമിയിൽ പർവ്വതത്തെക്കാൾ ശക്തിയുള്ള വല്ല
സൃഷ്ടിയെയും നീ പടച്ചിട്ടുണ്ടോ?
ഈ ഭൂമി
പടച്ചോനെ, അതിങ്ങനെ ആടി ഉലഞ്ഞപ്പോൾ പർവ്വതത്തെ നീ യഥാസ്ഥാനത്ത് നാട്ടിയപ്പോൾ അത് ശരിക്കവിടെ അടങ്ങി ഒതുങ്ങി നിന്നല്ലോ.
ഈ പർവ്വതത്തെക്കാൾ ശക്തിയുള്ള വല്ല സൃഷ്ടിയുമുണ്ടോ? ഉടനെ ഫഖാലല്ലാഹു അസ്സ വജല്ല ജല്ല ജലാലായ റബ്ബ് പറയുന്നുണ്ട്, ഉണ്ട്, പർവ്വതത്തേക്കാൾ ശക്തിയുള്ള സൃഷ്ടിയുണ്ട്. അൽ ഹദീദ്.
അതേതാ അതേതാ അതേതാ? പർവ്വതത്തെക്കാൾ ശക്തിയുള്ളത് ഇരുമ്പാണ്. അപ്പൊ മലക്കുകൾക്ക് അത്ഭുതം കൂടി. അവർ ചോദിച്ചു, ഹൽ ഖലഖത ഖൽഖൻ അശദ്ദ മിനൽ ഹദീദ്.
അല്ലാ, ഇരുമ്പിനേക്കാൾ ശക്തിയുള്ള വല്ല സൃഷ്ടിയും നിനക്ക്
ഉണ്ടോ ഉണ്ടോ?
ഇലാഹായ റബ്ബിന്റെ മറുപടിയുണ്ടല്ലോ, പർവ്വതത്തേക്കാൾ ശക്തിയാണ് ഇരുമ്പിന്, ഇരുമ്പിനേക്കാൾ ശക്തിയാണ് അന്നാർ.
തീ. തീ ഏത് ഇരുമ്പിന്റെയും ശക്തിയെ ക്ഷയിപ്പിക്കും. എന്ത് എന്ത് തീ തീ. അതിനിപ്പോ കൂടുതൽ വേറെ പറയണ്ടല്ലോ, അതിനിപ്പോ എവിടേക്ക് നോക്കിയാ മതി? മതി. അമേരിക്കയിലെ കാലിഫോർണിയയിലേക്ക് നോക്കിയാൽ യാ അല്ലാ, ഭൂമിയിലെ സ്വർഗമെന്ന് വിശേഷിപ്പിക്കാവുന്ന വലിയ ഏരിയ.
ഭൂമിയിലെ കോടീശ്വരന്മാര് മാത്രം താമസിക്കുന്ന 300 കോടിയോളം ചെലവഴിച്ച് നിർമ്മിക്കപ്പെട്ട വീടുകളുണ്ടവിടെ.
3 കോടിയല്ല, 300 കോടി ചെലവഴിച്ചിട്ടേ ബംഗ്ലാവ് പടുത്തു, കത്തിച്ചാമ്പലായി. സുബ്ഹാനല്ലാ. ഏത് ഇരുമ്പിനെയും ഉരുക്കാൻ മാത്രം ശക്തി എന്തിനുണ്ട്? ഇരുമ്പല്ലേ, ഒന്നും ആവില്ല എന്ന് വിചാരിക്കണ്ട. പരിധി
ജല്ല ജലാലായ റബ്ബിന്റെ മറുപടി
കാറ്റാൻ. സുനാമിയൊക്കെ ഉണ്ടാകുന്നതിന്റെ പിന്നിലെന്താ? വെള്ളം ഒറ്റക്കണ്ട് കയറിയിരുന്നതാ, കടൽ ഒറ്റക്കണ്ട് കയറിയ, കടലിനെ അങ്ങോട്ട് കയറ്റുന്ന കാര്യം എന്താ? കാറ്റാൻ. കാറ്റിന് വെള്ളത്തേക്കാൾ ശക്തിയുണ്ട്. ഈ വലിയ മേഘക്കൂട്ടങ്ങളെ ഈ നിലയിൽ അള്ളാഹുവെ അതിങ്ങനെ സഞ്ചരിക്കുന്നത് എന്ത് കാരണത്താലാ? കാറ്റിന്റെ കാരണത്താലാണ്.
ഉടനെ ചോദ്യമല്ലാഹുവേ, ഹൽ ഖലഖത അശദ്ദൻ ഹൽ ഖലഖത ഖൽഖൻ അശദ്ദ മിനർ റീഹ്, കാറ്റിനേക്കാൾ ശക്തിയുള്ള വല്ല സൃഷ്ടിയും നിനക്കുണ്ടോ? ഒരാൾക്കും തകർക്കാൻ കഴിയാത്ത ഏറ്റവും കരുത്തുറ്റ സൃഷ്ടി ഏതാണ്? ഉടനെ ജല്ല ജലാലായ റബ്ബിന്റെ മറുപടി ഇബ്നു ആദം.
അർത്ഥം
അൻഷിമാലിഹി, അവര് വലത് കൈ കൊണ്ടൊരു സ്വതക്ക നൽകുകയാണ്, ഒരു ഹദിയ നൽകുകയാണ്, ദാനം ചെയ്യുകയാണ്.
അൻശിമാലിഹി, ഇടത് കൈ പോലും വിവരമറിയാതെ
എന്ന് പറഞ്ഞാൽ അത്രയും രഹസ്യം രഹസ്യം രഹസ്യം. ഫോൺ പേയിലേക്ക് ഇട്ടുകൊടുക്കാൻ, ഗൂഗിൾ പേ ഇട്ടുകൊടുക്കാൻ, ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചു കൊടുക്കാൻ, ആരും അറിയണില്ല.
അറിയുന്നതൊരുവൻ അല്ലാഹു മാത്രം. ഈ നിലയിലുള്ള സ്വതക്കയുണ്ടല്ലോ, ആ സ്വതക്ക ചെയ്യുന്ന മനുഷ്യനുണ്ടല്ലോ, അവരാണ് ആകാശഭൂമിയിലെ ഒരാൾക്കും തകർക്കാൻ കഴിയാത്ത കരുത്തുറ്റ സൃഷ്ടിയെന്ന്, കരുത്തുറ്റ സൃഷ്ടിയെന്ന് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് തരട്ടെ.